ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നോടിയായിട്ട് ഞാൻ ഇന്ന് നമ്മുടെ തിരുവോണമാണ്. എല്ലാവർക്കും ഹാപ്പി തിരുവോണം. ആദ്യം വെക്കുന്നത് ഞാൻ സാമ്പാറാണ് കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് ആദ്യം വെക്കുന്നത് സാമ്പാർ. സാമ്പാറിന്റെത് നമുക്ക് അടുപ്പോണാക്കി കൊടുക്കാം. സാമ്പാറിന്റെ വെള്ളം തിളച്ചാൽ നമുക്ക് പരിപ്പ്, അമരിക്ക, ഉള്ളി ഇത് ഇത്ര ഇട്ട് കൊടുക്കണം. വെള്ളം ചൂടായിട്ടുണ്ട്, നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ഇച്ചിരി ഒന്നാകുമ്പോൾ നമുക്ക് ഉള്ളിയും നമ്മുടെ എന്താണ് അമരിക്ക ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിന് ആപ്റ്റായിട്ടുള്ള ഒരടപ്പെടുത്തിട്ട് കേട്ടോ. കറക്റ്റ് അടപ്പടച്ചിട്ടുണ്ട് എടുത്ത് കേട്ടോ. നല്ല പരിപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും അമരിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കുക. ഓക്കെ, ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് പതച്ച് വരും മേളിലോട്ട് പൊങ്ങി. അത് അടുത്ത പച്ചക്കറി ഇടാൻ റെഡിയാക്കി ലാസ്റ്റ്. അത് തടിയങ്ക, പിന്നെ മത്തങ്ങ, കായ, കത്തിരിക്ക, ഉരുളക്കിഴങ്ങ് ഇത്യാദി എല്ലാം കൂടെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതൊരു പരുവായതിന് ശേഷം വേവായതിന് പരിപ്പൊരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളിയും ഒക്കെ ഒന്നാവണ്ടേ. ആയിട്ട് നമുക്കിതിനകത്ത് വെച്ചാൽ സാമ്പാർ മാത്രമേ ഞാൻ ഇതിനകത്ത് വെക്കുന്നുള്ളേ, ബാക്കിയൊക്കെ അല്ലാത്ത പാത്രങ്ങളിലൊക്കെ. നമുക്കൊരു നുള്ളു ചേന ഇട്ട് കൊടുക്കാം. ഇവിടെ 2 ചേന കിട്ടി. നമ്മുടെ ഒരു പുരയിടത്തിൽ പോയപ്പോൾ അറിയാതെ കിടന്നത്. അത് അതിന്റെ മേൾവശമെല്ലാം അഴുകി അത് കിടക്കുന്നുണ്ട്, എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇട്ട് കൊടുക്കാൻ നമുക്ക് ചിലപ്പോൾ വെന്തില്ലല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ ഇട്ട് കൊടുക്കാത്ത. അപ്പം ബാക്കി നമ്മുടെ അമരക്കയും അതെല്ലാം വെന്തിട്ടുണ്ട്. ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പച്ചക്കറി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ആ ചേന ഇട്ടില്ലേ, അതൊന്ന് വേവട്ടെ. നമ്മുടെ ചേന ഒരുവിധമായിട്ടുണ്ട്. ബാക്കി പച്ചക്കറി ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. തനി നാടൻ സ്റ്റൈലിലെ സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാമ്പാർ ഇതിനകത്തിടുന്ന നമ്മുടെ മസാല ഐറ്റംസ്, എനിക്ക് സാമ്പാറിൻ്റെ പൊടി ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ നമ്മുടെ നോർമൽ രീതിയിൽ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇതൊന്ന് വെന്ത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ബാക്കി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇരിക്കട്ടെ. ഇതിനകത്ത് മുരിങ്ങിക്ക ഇടും, പക്ഷേ കുറച്ചും കൂടെ ബാക്കി പച്ചക്കറികളെല്ലാം ഒന്നായതിന് ശേഷം മാത്രമേ മുരിങ്ങ ഇടുന്നുള്ളൂ. കാരണം ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ ചേർന്നത് അലന്നു പോകും. അതുകൊണ്ട് മുരിങ്ങയ്ക്ക പതുക്കെ ഇടുന്നുള്ളൂ. അതിൻ്റെ ഒരുവിധം പരുവങ്ങളായിട്ടുണ്ട്. നമുക്കിനി ചേർത്ത് കൊടുക്കാം നമ്മുടെ മുരിങ്ങയ്ക്ക. ഏറ്റവും അവസാനം ഇട്ട് കൊടുക്കുന്നോളെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി ഇടാനുണ്ട് സംഭവം എന്താണെന്നറിയാമോ? നമ്മുടെ വെണ്ടയ്ക്ക, അത് മൂപ്പിച്ചിടാം, വെണ്ണയിൽ വഴറ്റിയിടാം. ഇനി നമ്മൾ ചേർക്കുന്നത് സാമ്പാറിനാവശ്യമായ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടെ ചാലിച്ച് വെച്ചിട്ടുണ്ട്. അതൊഴിച്ച് കൊടുക്കും. എന്നിട്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. നമുക്ക് തക്കാളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കാം എന്തൊക്കെ ആവശ്യമെന്ന് നോക്കിയിട്ട്. നമ്മൾ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ ചാലിച്ച് വെച്ചില്ലേ, അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് എടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇനി പുളി പിഴിപുളിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാവട്ടെ. ഇനി കായവും പുളിയും കൂടെ ഇടാം. കായത്തിൻ്റെ കട്ട ഇട്ട് കൊടുത്തു. ഇനി പുളിയും കൂടെ പിഴിഞ്ഞ് ചേർത്താൽ നമ്മുടെ ഉലുവപ്പൊടിയും കൂടെ ഇടും, ശരിയാവും. നമ്മുടെ പുളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവപ്പൊടി ഇടാം.
ഇനി അല്പം കറിവേപ്പില, നമ്മൾ മല്ലിയില ഇടുന്നുണ്ട്. അത് ഇനി മല്ലിയില ഇടുന്നത് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് ഒന്ന് ഇതാകത്തില്ലേ, ഒന്ന് വഴറ്റിയിട്ടിടുന്ന ആ സമയത്ത് നമുക്ക് ഇടാം. നല്ല സൂപ്പർ സാമ്പാർ. ഇനി കുറുകി വരാനുണ്ട്, നല്ല സൂപ്പർ സാമ്പാറാവും. നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് താളിച്ചിടാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. മതി മതിയല്ലത് ഇത്തിരി കൂടുതലാണ്. ഇനി നമുക്ക് ഇച്ചിരി ഒന്ന് കടുക് പൊട്ടിച്ചിട്ട്, കടുകിടാൻ നല്ല ചൂടായിപ്പോയി എണ്ണ, കടുകിടാം. കൂട്ടത്തിൽ നമ്മുടെ ഉള്ളി ഇടാം. ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റി അതിനകത്തോട്ട് ഇട്ടിട്ട് കാണിക്കാം. മല്ലിയിലയും വേണം. നമുക്കാദ്യം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇത് റെഡിയായിരിപ്പുണ്ട്, അത് ഞാൻ എളുപ്പം ഇട്ട് കൊടുത്തിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ മണവും ഗുണവും അടിപൊളി ടേസ്റ്റുമുള്ള തിരുവോണ സാമ്പാർ, നമ്മുടെ ഓണത്തിൻ്റെ സാമ്പാർ റെഡി. ഇനി ആ വെണ്ടയ്ക്ക ഒന്ന് റെഡിയായാൽ മതി. വെണ്ടയ്ക്ക നമ്മൾ വഴറ്റിയല്ലേ ഇട്ടേക്കുന്നത്, ഒന്ന് അതിനകത്ത് കിടന്നൊന്ന് മിക്സ് ആവണം. ഓക്കെ, എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കുക സാമ്പാർ. ഓക്കെ, നമുക്ക് അടുത്ത വിഭവമായിട്ട് കാണാം.